ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അല്ല സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയത്, മറിച്ച് സിയാവുർ റഹ്മാനാണെന്നാണ് ഇടക്കാല സർക്കാർ അവകാശപ്പെടുന്നത്. കുട്ടികൾ ഇനി പഴയ ചരിത്രം പഠിക്കേണ്ട എന്ന സുപ്രധാന തീരുമാനമാണിപ്പോൾ ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ പ്രഖ്യാപിച്ചിരിക്കുന്നതും. ബംഗ്ലാദേശ് കറൻസി നോട്ടുകളിൽ നിന്ന് പോലും ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കാൻ ഇടക്കാല സർക്കാർ പദ്ധതിയിട്ടിരുന്നതായും വാർത്തകൾ പുറത്തു വന്നിരുന്നു. ഇപ്പോൾ ഷെയ്ഖ് മുജീബുർ റഹ്മാൻ ഇനി ബംഗ്ലാദേശിന്റെ രാഷ്ട്രപിതാവല്ല, സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് സിയാവുർ റഹ്മാൻ ആണെന്നാണ് പുതിയ കഥയിലെ ചരിത്രം പറയുന്നത്. ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാനെ മാറ്റി ബംഗ്ലാദേശ് നാഷണലിസ്റ്റ് പാർട്ടി നേതാവും മുൻ പ്രസിഡന്റുമായ സിയാവുർ റഹ്മാൻ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയെന്ന രീതിയിൽ രാജ്യത്തിന്റെ ചരിത്ര പാഠപുസ്തകങ്ങൾ പരിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് മുഹമ്മദ് യൂനുസിന്റെ നേതൃത്വത്തിലുള്ള ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാർ. ആ തീരുമാനമാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നതും. 1971-ൽ സ്വാതന്ത്ര്യ പ്രഖ്യാപനം നടത്തിയ ബംഗബന്ധു ഷെയ്ഖ് മുജീബുർ റഹ്മാൻ അല്ല എന്നും അന്ന് പട്ടാളത്തിൽ വെറും മേജറായിരുന്ന സിയാവുർ റഹ്മാനാണ് ബംഗ്ലാദേശിന്റെ സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചതെന്നുമാണ് പുതിയ കഥ. കൂടാതെ മുജീബുർ റഹ്മാന് ഇക്കാലം അത്രയും നൽകി വന്ന രാഷ്ട്രപിതാവ് എന്ന സ്ഥാനവും പുസ്തകങ്ങളിൽ നിന്നും നീക്കം ചെയ്തു. 2025-ലെ അക്കാദമിക വർഷത്തെ പ്രൈമറി, സെക്കൻഡറി ക്ലാസുകളിലേക്കുള്ള പാഠപുസ്തകങ്ങളിൽ നിന്നാണ് ഇത്തരത്തിൽ ഇടക്കാല സർക്കാർ തിരുത്തം കൊണ്ടുവന്നിരിക്കുന്നത്. 1971 മാർച്ച് 27-ന് ലോകത്തെ മിക്ക പത്രങ്ങളിലും 26-ന് നടന്ന മുജീബിന്റെ സ്വാതന്ത്ര്യ പ്രഖ്യാപനം റിപ്പോർട്ട് ചെയ്തിരുന്നു. പാകിസ്ഥാൻ പട്ടാളം അറസ്റ്റ് ചെയ്ത ഷെയ്ഖ് മുജീബുർ റഹ്മാൻ കമ്പീല കമ്പി വഴി സ്വാതന്ത്ര്യ പ്രഖ്യാപന സന്ദേശം അയച്ചു എന്നത് വസ്തുതാനിഷ്ഠിത വിവരമല്ല എന്ന് കണ്ടെത്തിയതിനാലാണ് നീക്കം എന്നതാണ് പാഠപുസ്തക പരിഷ്കരണത്തിൽ പറയുന്നത്. പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന 2024 ഓഗസ്റ്റ് 5-ന് നാടുവിട്ട ശേഷം വന്ന ഇടക്കാല സർക്കാർ മുജീബുർ റഹ്മാന്റെ ചിത്രം നോട്ടുകളിൽ നിന്നും നീക്കം ചെയ്യാൻ തീരുമാനിച്ചിരുന്നു. മുജീബുർ റഹ്മാൻ കൊല്ലപ്പെട്ട ദിനമായ ഓഗസ്റ്റ് 15-ന് പൊതു അവധി ദിനമാക്കിയിരുന്നു, അതും റദ്ദാക്കിയിരുന്നു. 1977 മുതൽ 1981-ൽ കൊല്ലപ്പെടുന്നത് വരെ ബംഗ്ലാദേശിന്റെ ആറാമത്തെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ച ഒരു ബംഗ്ലാദേശി സൈനിക ഉദ്യോഗസ്ഥനായിരുന്നു സിയാവുർ റഹ്മാൻ. അതേസമയം മുഹമ്മദ് യൂനസിന്റെ നേതൃത്വത്തിലുള്ള ഇടക്കാല സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിക്കൊണ്ട് 20, 100, 500, 1000 എന്നിവയുടെ ബാങ്ക് നോട്ടുകൾ അച്ചടിക്കുകയാണ് എന്ന് സെൻട്രൽ ബാങ്ക് കഴിഞ്ഞ ദിവസം അറിയിച്ചിരുന്നു. ഹസീനയെ പ്രധാനമന്ത്രി സ്ഥാനത്ത് നിന്ന് രാജ്യത്തു നിന്നും പുറത്താക്കുന്നതിലേക്ക് നയിച്ച പ്രക്ഷോഭത്തിന്റെ ചിത്രം ഉൾപ്പെടെ നോട്ടിൽ ഇടം പിടിച്ചിരിക്കുന്നുവെന്നാണ് വിവരം ലഭ്യമായതും. മുഹമ്മദ് യൂനുസിന്റെ ഓഫീസിൽ നിന്ന് ഷെയ്ഖ് മുജീബുർ റഹ്മാന്റെ ചിത്രം എടുത്തു കളഞ്ഞതായി നേരത്തെ തന്നെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിരുന്നു. പിന്നാലെയാണ് പുതിയ നോട്ടുകളിൽ നിന്നും മുജീബുർ റഹ്മാന്റെ ചിത്രം ഒഴിവാക്കിയതും. ജൂലൈയിൽ നടന്ന പ്രക്ഷോഭത്തിന്റെ ചിത്രങ്ങൾക്ക് പുറമെ ബംഗ്ലാദേശിന്റെ സാംസ്കാരിക പാരമ്പര്യത്തിന്റെ പ്രതീകങ്ങളും ഗ്രാഫ്റ്റുകളും പുതിയ നോട്ടിൽ ഉണ്ടാകുമെന്നാണ് സെൻട്രൽ ബാങ്ക് അറിയിച്ചിരിക്കുന്നത്. പുതിയ നോട്ടുകളുടെ അച്ചടി നല്ലൊരു ശതമാനം പൂർത്തിയാക്കിയിട്ടുണ്ട് എന്നും അടുത്ത 6 മാസത്തിനുള്ളിൽ തന്നെ ഇവ ജനങ്ങളിലേക്ക് എത്തിക്കുമെന്നും ബംഗ്ലാദേശ് സെൻട്രൽ ബാങ്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറായ ഹുസ്നേര ഷേഖ അറിയിച്ചു. ആദ്യഘട്ടത്തിൽ 4 നോട്ടുകളുടെ രൂപരേഖയ്ക്ക് മാത്രമാണ് മാറ്റം വരുത്തുന്നത്. ഘട്ടം ഘട്ടമായി ബാക്കിയുള്ള എല്ലാ നോട്ടുകളിലും മാറ്റം കൊണ്ടുവരുമെന്നും അവർ അറിയിച്ചിട്ടുണ്ട്. News desk Karma News.